ഗുരു നിത്യചൈതന്യ യതിയുടെ ജന്മശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി മികച്ച സംരംഭകനുള്ള സംരംഭകശ്രീ പുരസ്കാരം നേടിയ ബാബു പണ്ണേരിയെ പവർ ക്രിക്കറ്റ് ക്ലബ് മയ്യിലിന്റെ ആഭിമുഖ്യത്തിൽ ആദരിച്ചു. മയ്യിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഹാളിൽ വെച്ച് നടന്ന ചടങ്ങ് മയ്യിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എം വി അജിത ഉദ്ഘാടനം ചെയ്തു. മയ്യിൽ പഞ്ചായത്ത് വാർഡ് മെമ്പർ ഇ എം സുരേഷ് ബാബുവിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ North Malabar Chamber of Commerce മുൻ പ്രസിഡന്റ് സി എച്ച് അബൂബക്കർ ഹാജി ആദരവും ഉപഹാര സമർപ്പണവും നടത്തി. ചടങ്ങിൽ കണ്ണൂർ ജില്ലാ Indian Olympic Association Secretary Professor Doctor Jagannathan P K, architect Shri P T K Nambiar എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. ദേശീയ അധ്യാപക ജേതാവ് രാധാകൃഷ്ണൻ മാണിക്കോത്ത് സ്വാഗതവും രാജു പപ്പാസ് നന്ദിയും പറഞ്ഞു.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് Immigration Consultancy, Kannur, Thrissur and Kollam.